ക്രൂശീകരണത്തിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത തീവ്രമായ വേദന തന്നെയായിരുന്നു. 6 മണിക്കൂർ മുതൽ 48 മണിക്കൂർ വരെ നീണ്ടു നിൽക്കുന്ന 3 ഘട്ടങ്ങളായിട്ടുള്ള ശിക്ഷാരീതിയാണ് ക്രൂശീകരണം. ക്രൂശീകരണത്തിൻ്റെ ഒന്നാമത്തെ ഘട്ടമെന്ന് പറയുന്നത്, ഒരു പ്രതിയെ ക്രൂശീകരണത്തിന് വിധിച്ചാൽ ഈ പോഡിയം പോലുള്ള ഒരു കൽത്തൂണിൽ പുറം തിരിച്ച് കൈകാലുകൾ ബന്ധിച്ചവരെ നിർത്തും. എന്നിട്ട് ക്രൂരന്മാരായ 2 പടയാളികൾ ആ ആളിൻ്റെ 2 പുറവും വന്ന് നിന്നിട്ട് വലിയ ചാട്ടവാറ് കൊണ്ട് പുറം അടിച്ചു പിളർത്തും. ആ ചാട്ടവാറ് ഈയക്കട്ടകളും എല്ലും കഷ്ണങ്ങളും ചൂണ്ടക്കൊളുത്തുകളും കൊണ്ട് രൂപപ്പെടുത്തുക. എന്തിനാ ഈ ചാട്ടവാറ് കൊണ്ട് അടിക്കുന്നെന്നറിയാം? ഈ പ്രതി എവിടെയാണോ ക്രൂശീകരണത്തിന് വിധിക്കപ്പെട്ടത് അവിടെ നിന്ന് പരസ്യമായ ഒരു കവലയിലൂടെ നടന്ന് ഒരു ഉയർന്ന പ്രദേശത്ത് സ്വന്തം തോളിൽ ക്രൂശും കൊണ്ട് ചെന്ന് പരസ്യമായിട്ട് വേണം ഈ ശിക്ഷ ഏറ്റെടുക്കാൻ. പോകുന്ന വഴിക്ക് സ്വന്തം തോളിൽ ക്രൂശ് ചുമന്നുകൊണ്ട് പോകേണ്ടത് കൊണ്ട് തന്നെ കാലിലോ കയ്യിലോ വിലങ്ങണിയിക്കുവാൻ പാടാ. അതുകൊണ്ട് പ്രതി ആരോഗ്യദൃഢഗാത്രനാണെങ്കിൽ പോകുന്ന യാത്രയിൽ ക്രൂശെടുത്ത് കൂടെ നടക്കുന്നവരുടെ നേരെ വലിച്ചെറിഞ്ഞ് ചോടി രക്ഷപ്പെടാതിരിക്കാൻ അവർ അവൻ്റെ പുറം അടിച്ച് പിളർത്താറുണ്ട്. ക്രമാതീതമായിട്ട് രക്തം ശരീരത്തിൽ നിന്ന് ഒഴുകുമ്പോൾ, നിർജ്ജലീകരണം സംഭവിക്കുമ്പോൾ പ്രതിയുടെ ബലം ക്ഷയിക്കും. അതിനുവേണ്ടി തന്നെയാ ഗബതയുടെ കൽത്തളത്തിൽ വെച്ച് യേശുവിൻ്റെ പുറം ചാട്ടവാറ് കൊണ്ട് അടിച്ചു പിളർത്തിയത്. ഒന്ന് കുറേ 40 അടി അടിച്ചപ്പോൾ എൻ്റെ യേശുവിൻ്റെ പുറം ഉഴവുചാലുപോലെ കീറപ്പെട്ടു. അടിച്ച് പുറം പിളർത്തി ക്രൂശ് തോളിലേക്ക് വെച്ച് കൊടുക്കുമ്പോൾ ആരോ പറഞ്ഞു പോലും, ഇവൻ യഹൂദന്മാരുടെ രാജാവാ. രാജാവിന് കിരീടം വേണ്ടായോ? വേണം. ഒരു കിരീടം കൊടുത്തു. ക്രൂസര എന്ന് പറയുന്ന ഒരു പ്രത്യേകതരം മുള്ളുചെടിയുണ്ട് കേട്ടോ, ക്രൂസര. ആ മുള്ളുചെടിയുടെ പ്രത്യേകത, ഉണങ്ങുമ്പം അതിൻ്റെ മുള്ളിന് കാരിരുമ്പിൻ്റെ കരുത്താവും. അതുകൊണ്ട് മെടഞ്ഞെടുത്ത് ഒരു കിരീടം എടുത്ത് യേശുവിൻ്റെ തലയിലോട്ട് വെച്ച് ചമ്മട്ടി കൊണ്ട് അടിച്ചുറപ്പിച്ചു. എന്നിട്ട് ആ തോളിൽ ക്രൂശെടുത്ത് വെച്ച് കൊടുത്തു. യെരൂശലേമിലേക്ക് ഗബതയിൽ നിന്ന് പോകുന്ന, ഗോൽഗോത്തയിലേക്ക് പോകുന്ന ആ യാത്ര 14 പ്രാവശ്യം വീണു എഴുന്നേറ്റെന്നാ ചരിത്രം പറയുന്നത്. 8 അടി വീതി, 12 അടി നീളം, 84 കിലോയുള്ള ക്രൂശ്. ഗോൽഗോത്തയിലേക്കുള്ള യാത്ര.